തങ്ങളുടെ മെത്രാനേക്കാളും മേജർ ആർച്ച് ബിഷപ്പിനേക്കാളും സിനഡിനേക്കാളും സീറോ മലബാർ സഭയേക്കാളും കത്തോലിക്ക സഭയേക്കാളും മാർപ്പാപ്പയേക്കാളും വലുതാണ് പറയുന്ന നിങ്ങളുടെ പള്ളികളിലെ വിമത പാതിരിമാരാണെങ്കിൽ, ഈ പറയുന്ന മാർപ്പാപ്പയേക്കാൾ നിങ്ങൾക്ക് വലുതാണെങ്കിൽ എന്താണ് കന്യകാസ്ത്രീമാരെ ഈ പാതിരിമാരും നിങ്ങളും തമ്മിലുള്ള സഭയെ വരെ ധിക്കരിക്കാൻ, ക്രിസ്തുവിനെ വരെ ധിക്കരിക്കാൻ, മാർപ്പാപ്പയെ വരെ തള്ളി പറയാനുള്ള നിങ്ങളുടെ രഹസ്യ ധാരണ എന്താണ്? ലക്ഷക്കണക്കിന് സിസ്റ്റേഴ്സിനാണ് എറണാകുളത്തെ കുറച്ച് സിസ്റ്റേഴ്സ് ദുർമാതൃക നൽകുന്നത് എന്ന കാര്യം പ്രിയ സിസ്റ്റേഴ്സ് നിങ്ങൾ വിസ്മരിച്ച് മുന്നോട്ട് പോകരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നു. അത് പറയുന്നതിന് മുമ്പ് എന്നെ കുറിച്ചൊരു കാര്യം പറയട്ടെ. ഒന്നുകിൽ എറണാകുളത്തെ വിമത വൈദികരും അൽമായ ഗുണ്ടകളും ഒന്നു ചേർന്ന് എന്നെ നിങ്ങൾ കൊല്ലണം, അല്ലെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഞാനൊരു മന്ദബുദ്ധിയാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കണമെന്നല്ല, മന്ദബുദ്ധിയാകണം. എന്റെ തലയ്ക്ക് വെളിവുള്ള ബോധമുള്ള കാലത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ കൺമുമ്പിൽ കാണുന്ന തോന്നിവാസങ്ങളെ ഞാൻ വിളിച്ചു പറയും, മുഖം നോക്കാതെ വിളിച്ചു പറയും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആദ്യ കുർബാന കൈക്കൊള്ളുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ വലിയ പാതകത്തിലേക്കാണ് എറണാകുളത്തെ വിമത വൈദികരും അവർക്ക് കുടപിടിക്കുന്ന കുറെ കന്യകാസ്ത്രീകളും തള്ളിവിടുന്നത്. വിഷയത്തിലേക്ക് വരാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളാകും. കാര്യങ്ങൾ വഷളാകുന്നതിന്റെ ബെനിഫിഷ്യറീസ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ തന്നെയായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനീ പറഞ്ഞു വരുന്നത്, 2 വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന പ്രതിസന്ധി വിഷയം ആരംഭിക്കുന്ന സമയത്ത് എറണാകുളത്തെ 350 വൈദികരുടെ, അല്ലെങ്കിൽ സഭയ്ക്ക് എതിര് നിൽക്കുന്ന, സഭയെ അനുസരിക്കാത്ത വൈദികരുടെ കുറ്റങ്ങളോ കുറവുകളോ അവരുടെ ദുർനടപ്പുകളോ ഒന്നും വിശ്വാസികൾ ആരും പരിഗണിച്ചിരുന്നില്ല, പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്തിരുന്നില്ല. അവർക്ക് കുറ്റങ്ങളില്ലാത്തത് കൊണ്ടോ കുറവുകളില്ലാത്തത് കൊണ്ടോ അവർ ദുർനടപ്പുകാർ അല്ലാത്തത് കൊണ്ടും ആയിരുന്നില്ല. ഇവർ എന്തൊക്കെ തോന്നിവാസങ്ങൾ കാണിച്ചാലും വിശ്വാസികൾക്ക് തങ്ങളുടെ ദൈവാലയങ്ങളിൽ തങ്ങൾക്ക്, തങ്ങളുടെ മാതാപിതാക്കൾക്ക്, തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സഭ അനുശാസിക്കുന്ന, സഭ പറയുന്ന കുർബാന അവർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് കഥകൾ മാറി. വിമത വൈദികർ സഭയെ, മാർപ്പാപ്പയെ വരെ ധിക്കരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ വിശ്വാസികൾക്ക് അവകാശമായത് പള്ളികളിൽ നിഷേധിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് വിമത വൈദികരുടെ പിന്നാമ്പുറ കഥകളിലേക്ക് വിശ്വാസികൾ ഊളിയിട്ടിറങ്ങുകയും വലവിരിക്കുകയും അവരുടെ പൂർവ്വ ചരിത്രങ്ങൾ പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. ഈ കഴിഞ്ഞ 2 വർഷക്കാലമാണ് വൈദികരുടെ ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ പൊതുസമൂഹങ്ങളിൽ ആളുകൾ എടുത്തിട്ട് അലക്കുന്ന രീതിയിലേക്ക് കഥകൾ മാറിയത്. അതിൽ ദൗർഭാഗ്യവശാൽ ചില പിതാക്കന്മാരും പെട്ടുപോയിട്ടുണ്ട്. ഇവിടെ വിമത വൈദികരാണെങ്കിലും സഭയിലെ പിതാക്കന്മാരാണെങ്കിലും ആരാണെങ്കിലും ദൈവത്തെ അനുസരിക്കാതിരുന്നാൽ, സഭയെ അനുസരിക്കാതിരുന്നാൽ, സഭയ്ക്ക് എതിരായി അവർ പ്രവർത്തിച്ചാൽ അവരുടെ കഥകൾ വിശ്വാസികൾ ചെകയും. അവരെ സമൂഹ മാധ്യമങ്ങളിൽ എടുത്തിട്ട് അലക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. ആദ്യ സമയങ്ങളിലൊക്കെ ഇത് വിമത വൈദികരുടെയും ചില പിതാക്കന്മാരുടെയും കഥയായിരുന്നുവെങ്കിൽ ഇന്ന് കാലാവസ്ഥ മാറി തുടങ്ങി. ഇന്ന് സിസ്റ്റേഴ്സിലേക്കും അത് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഈ കഴിഞ്ഞ 2 മാസ കാലയളവിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും ജനാഭിമുഖ കുർബാന നിരോധിച്ചുകൊണ്ട് മുൻസിഫ് കോടതികളുടെ വിലക്കുണ്ടായത്. അവിടെ വിലക്ക് വീണപ്പോൾ തന്നെ വിമത പാതിരിമാർ അവർ ചെയ്ത അടുത്ത നാടകം എന്തായിരുന്നു? തൊട്ടടുത്ത കോൺവെന്റുകളിലേക്ക് ഇവർ ഈ ജനാഭിമുഖ കുർബാനയെ പറിച്ചു നട്ടു. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, സഭ നിരോധിച്ചതും ഇന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ വരെ നിരോധിച്ച സംഭവങ്ങൾ ഏതെങ്കിലും വിമത വൈദികർ വീണ്ടും കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇട്ട് വിഴുപ്പലക്കണമെന്ന് പറഞ്ഞാൽ, എന്റെ പ്രിയ കന്യകാ സ്ത്രീകളെ, കോൺവെന്റും തുറന്നു വെച്ച് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുന്ന നിങ്ങൾക്ക് ആരാണ് വലുത് എന്നറിയാൻ ഞങ്ങൾ വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്. ഇട്ടാവട്ടത്തിൽ വരുന്ന നിങ്ങളുടെ ഇടവകയുടെ അധികാരിയായ, താൽക്കാലികമായി 3 വർഷത്തേക്ക് നിങ്ങളുടെ ഇടവകയിൽ വരുന്ന ഏതെങ്കിലും വിമത പാതിരിമാർക്ക് നിങ്ങളുടെ വിശ്വാസ ജീവിതം നിങ്ങൾ അടിയറ വെച്ചിട്ടുണ്ടോ, നിങ്ങൾ പണയം വെച്ചിട്ടുണ്ടോ എന്ന് വിശ്വാസികൾ ഇനി പരിശോധിക്കും. അതിനുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട്. നിങ്ങൾക്ക് സീറോ മലബാർ സഭ വേണ്ട. നിങ്ങളുടെ അതിരൂപതയിലെ മെത്രാന് നിങ്ങൾക്ക് പുല്ലുവിലയാണ്. മേജർ ആർച്ച് ബിഷപ്പിനെ നിങ്ങൾക്ക് പുല്ലുവിലയാണ്. സിനഡ് ഇറക്കുന്ന സർക്കുലറുകൾ നിങ്ങൾക്ക് പുല്ലുവിലയാണ്. മാർപ്പാപ്പ ഇറക്കുന്ന സർക്കുലറുകൾ നഴ്സറി പിള്ളേർക്ക് കായിക്ക ഗായിക്കങ്ങ എഴുതി പഠിക്കാനുള്ള വെറും പേപ്പർ കഷണങ്ങളായി നിങ്ങളുടെ മുമ്പിൽ അവശേഷിക്കുന്നു. മാർപ്പാപ്പ പോലും നിങ്ങൾക്ക് പുല്ലുവില. നിങ്ങൾ ആരെയാണ് അനുസരിക്കുന്നത്? നിങ്ങൾ ആർക്കു കീഴിലാണ്?
നിങ്ങൾ കത്തോലിക്ക സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും കീഴിലാണ് എങ്കിൽ സഭ ഇല്ലിസിറ്റ് ആണ് എന്ന് പറയുന്ന കുർബാന നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ, നിങ്ങളുടെ കോൺവെന്റുകളിൽ, നിങ്ങളുടെ അൾത്താരകളിൽ അർപ്പിക്കുവാൻ പാടുള്ളതല്ല. ഈ അടുത്ത ദിവസം, അതായത് 20-ാം തീയതിയാണ് എന്ന് തോന്നുന്നു, തൃപ്പൂണിത്തുറ പള്ളിയിൽ കഴിഞ്ഞ ദിവസം ജനാഭിമുഖ കുർബാന വിലക്കി. വിമത തീവ്രവാദിയായ പെരുമായന്റെ, അതുപോലെ ഈ അതിരൂപതയെ, സീറോ മലബാർ സഭയെ മുഴുവൻ നശിപ്പിച്ച ആസ്ഥാന തുണയനായ പാപ്പാന്റെ വിഴുപ്പലക്കലുകളുടെ കേന്ദ്രമായിരുന്നു തൃപ്പൂണിത്തുറ ദേവാലയം. ഇവരുടെ രണ്ടുപേരുടെയും പിണിയാളുകളായ കുറെ കന്യകാസ്ത്രീകൾ തൃപ്പൂണിത്തുറയുടെ പ്രാന്ത പ്രദേശങ്ങളിലൂടെ, മഠങ്ങളിലൂടെ ചുറ്റിത്തിരിയുന്നുണ്ട്. സഭ നിരോധിച്ചത്, കോടതികൾ നിരോധിച്ചത് എടുത്തിട്ട് അലക്കാനായി ഇവരുടെ കോൺവെന്റുകൾ വിമത പാതിരിമാർക്ക് മുമ്പിൽ, ഈ കള്ളപ്പാതിരിമാർക്ക് മുമ്പിൽ ഈ കന്യകാസ്ത്രീകൾ തുറന്നിട്ട് കൊടുക്കുന്നെങ്കിൽ തങ്ങളുടെ മെത്രാനേക്കാളും മേജർ ആർച്ച് ബിഷപ്പിനേക്കാളും സിനഡിനേക്കാളും സീറോ മലബാർ സഭയേക്കാളും കത്തോലിക്ക സഭയേക്കാളും മാർപ്പാപ്പയേക്കാളും വലുതാണ് പറയുന്ന നിങ്ങളുടെ പള്ളികളിലെ വിമത പാതിരിമാരാണെങ്കിൽ, തൃപ്പൂണിത്തുറ കാര്യമെടുത്താൽ അവിടുത്തെ പെരുമായൻ എന്ന് പറയുന്ന കള്ളപ്പാതിരി ഈ പറയുന്ന മാർപ്പാപ്പയേക്കാൾ നിങ്ങൾക്ക് വലുതാണെങ്കിൽ എന്താണ് കന്യകാസ്ത്രീമാരെ ഈ പാതിരിമാരും നിങ്ങളും തമ്മിലുള്ള സഭയെ വരെ ധിക്കരിക്കാൻ, ക്രിസ്തുവിനെ വരെ ധിക്കരിക്കാൻ, മാർപ്പാപ്പയെ വരെ തള്ളി പറയാനുള്ള നിങ്ങളുടെ രഹസ്യ ധാരണ എന്താണ്? നിങ്ങളുടെ അജണ്ട എന്താണ്? നിങ്ങളുടെ അവിശുദ്ധ ബന്ധം എന്താണെന്ന് വിശ്വാസികൾക്ക് അറിയണം. അല്ലെങ്കിൽ വിശ്വാസികൾ അത് പൊക്കും. ഈ സമയം വരെ കന്യകാസ്ത്രീകൾക്കെതിരെ ഇത്ര ശക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം അത്രയ്ക്ക് ഗുരുതരമായ തെറ്റാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ കോൺവെന്റുകളിൽ അരങ്ങേറാൻ പോകുന്നത്. കാരണം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നിരവധി ദൈവാലയങ്ങളിൽ കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണം നടക്കുന്നു. സഭ നിരോധിച്ച കുർബാനയിലൂടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന സ്വീകരണം നൽകാനായി നിങ്ങളുടെ കോൺവെന്റുകളിലെ ചാപ്പലുകൾ നിങ്ങൾക്ക് വിഴുപ്പലക്കാൻ നിങ്ങൾ തുറന്നു കൊടുക്കുന്നെങ്കിൽ അവിടെ ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഉതപ്പിന് ദൈവസന്നിധിയിൽ നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല, നിങ്ങളുടെ കോൺവെന്റിനെ കുറിച്ച് വ്യക്തമായ ഡീറ്റെയിൽസ് എടുത്ത് പൗരസ്ത്യ തിരുസംഘത്തെ, മാർപ്പാപ്പയെ വരെ ഞങ്ങളത് കൃത്യമായി ധരിപ്പിക്കും. നിങ്ങൾ സീറോ മലബാർ സഭയുടെ അംഗങ്ങളായിരിക്കാൻ യോഗ്യരല്ല. കത്തോലിക്ക സഭയ്ക്ക് മാർപ്പാപ്പയുടെ കീഴിൽ നിങ്ങൾ കന്യകാ സ്ത്രീകളായിരിക്കാൻ നിങ്ങൾ യോഗ്യരല്ല. കാരണം നിങ്ങൾ സഭാവിരുദ്ധർക്ക് കൂടപിടിക്കുന്നവരാണ്. സഭയെ ധിക്കരിക്കാൻ തക്ക രീതിയിൽ ഓരോ പള്ളികളുടെയും പരിധിയിലുള്ള മഠങ്ങൾക്ക് എന്ത് പങ്കാണുള്ളത് എന്ന് വിശദമായി പഠിക്കേണ്ടതുണ്ട്. അത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയമുള്ള സിസ്റ്റേഴ്സ്, നിങ്ങൾ ഒരു കാര്യം മറക്കരുത്. ലോകത്താകമാനമുള്ള, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ മാത്രം കീഴിലുള്ള, മാർപ്പാപ്പയുടെ കീഴിലുള്ള ലക്ഷക്കണക്കിന് വരുന്ന സിസ്റ്റേഴ്സിന് എറണാകുളത്ത് വിമത പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന, വിമത വൈദികർക്ക് സഭ നിരോധിച്ച കുർബാനകൾ ചൊല്ലുവാനായി നിങ്ങളുടെ ചാപ്പലുകൾ തുറന്നുകൊടുത്ത് മാർപ്പാപ്പയെ പോലും നിങ്ങൾ ധിക്കരിക്കുന്ന പരിപാടികൾ കൊണ്ട് സീറോ മലബാർ സഭയിലെ മറ്റ് 34 രൂപതകളിലും സഭയോടൊപ്പം മുന്നോട്ട് പോകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ, ആതുര ശുശ്രൂഷകളിലൂടെ, സാമൂഹിക സേവനങ്ങളിലൂടെ ഊണുമുറക്കവും നഷ്ടപ്പെടുത്തി പ്രാർത്ഥനയോടെ ശുശ്രൂഷകൾ ചെയ്തു പോകുന്ന ഒരു പറ്റം സിസ്റ്റേഴ്സിന് കൂടിയാണ് നിങ്ങളുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ കളങ്കമേൽപ്പിക്കുന്നത് എന്ന കാര്യം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയമുള്ള സിസ്റ്റേഴ്സ് നിങ്ങൾ മറക്കരുത്. തൃപ്പൂണിത്തറയിൽ പെരുമായനച്ഛനെ പിന്തുണച്ചുകൊണ്ട് അവിടെ ഇല്ലിസിറ്റ് കുർബാനയ്ക്ക് ആദ്യ കുർബാന സ്വീകരണത്തിന് വഴി തുറന്നു കൊടുക്കുന്നത് SH കോൺഗ്രിഗേഷനിൽ ഉള്ള സിസ്റ്റേഴ്സാണ്. ഞാൻ ഇന്നലെ പലവട്ടം അവരുടെ സുപ്പീരിയർ സിസ്റ്റർ അൽഫോൺസയെ വിളിക്കാൻ ശ്രമിച്ചു. ഇതുവരെ ഒരാൾ പോലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. വളരെ ഖേദകരമായ അവസ്ഥയാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനായിരക്കണക്കിന് സിസ്റ്റേഴ്സ് എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ നല്ലൊരു ശതമാനം സിസ്റ്റേഴ്സും എറണാകുളത്തെ വിമത വൈദികർക്ക് സപ്പോർട്ടാണ്. സഭ പോലും നിരോധിച്ച കുർബാന, കോടതികൾ പോലും വിലക്കിയ കുർബാന, മാർപ്പാപ്പ ചൊല്ലരുത് എന്ന് ആവശ്യപ്പെട്ട കുർബാനയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ ഇടവക പള്ളിയിലെയും വികാരിയച്ഛന്മാർ നിങ്ങളെ നിങ്ങളുടെ അൾത്താരകൾ സജീവമാക്കി കൊടുക്കാൻ പറയുമ്പോൾ മാർപ്പാപ്പയെ ധിക്കരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല? അത്തരത്തിൽ എന്തുകൊണ്ട് എറണാകുളത്ത് ഒരു തിരുത്തൽ കൊണ്ടുവരുവാൻ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സന്യസ്തരായ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? അപ്പോൾ നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? ലക്ഷക്കണക്കിന് സിസ്റ്റേഴ്സിനാണ് എറണാകുളത്തെ കുറച്ച് സിസ്റ്റേഴ്സ് ദുർമാതൃക നൽകുന്നത് എന്ന കാര്യം പ്രിയ സിസ്റ്റേഴ്സ് നിങ്ങൾ വിസ്മരിച്ച് മുന്നോട്ട് പോകരുത്. അത്തരത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ സകലതും എറണാകുളത്തെ സിസ്റ്റേഴ്സ് അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചേ മതിയാകൂ. സഭ നിരോധിച്ച കുർബാന നടപ്പാക്കുന്നുണ്ടെങ്കിൽ പ്രിയ സിസ്റ്റേഴ്സ് ഒരു ഇടവക വികാരിമാരെയും ഒരു വിമത വൈദികരെയും നിങ്ങളുടെ അൾത്താരകളിൽ, നിങ്ങളുടെ ചാപ്പലുകളിൽ അവർക്ക് ഇടം കൊടുക്കരുത്. സഭാവിരുദ്ധർക്ക് മുമ്പിൽ നിങ്ങളുടെ വാതിലുകൾ അടയണം. നിങ്ങളുടെ ചാപ്പലിന്റെ, നിങ്ങളുടെ മഠങ്ങളുടെ വാതിലുകൾ അടയണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് ഏതെങ്കിലും കോൺവെന്റുകളിൽ സഭ നിരോധിച്ച കുർബാന അവിടെ അർപ്പിക്കുവാനായി ഈ വിമത പാതിരിമാരെ കൊണ്ട് നിങ്ങൾ ചെയ്യിക്കുന്നെങ്കിൽ നിങ്ങളും ഒന്നാം തരം സഭാവിരുദ്ധരാണ്. നിങ്ങളൊക്കെ എന്ത് സുവിശേഷമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? എന്തു സന്ദേശമാണ് നൽകുന്നത്? ഇല്ലിസിറ്റ് കുർബാനകളിൽ നിന്ന് നിങ്ങൾ പരിപൂർണമായി പിൻവാങ്ങണം. കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന നിങ്ങളുടെ ചാപ്പലുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ പരിപൂർണമായി നിങ്ങൾ അതിൽ നിന്നും പിന്മാറണമെന്ന അപേക്ഷയോടെ നിർത്തുന്നു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.
നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.